ഇതെങ്ങനെ ചാടുക?
ഗെയിം കളിയാവും അല്ലേ? മോത്തിക്ക് നോക്കാതെയാണ് ഉമ്മ പറയണത്. ഉമ്മ എന്താടാ?
ആ ഉമ്മ അമ്മൊക്കെ പോയി.
ഉമ്മ ഉമ്മ പോയി.
ആ ഉമ്മ പോയി.
എവിടേക്ക്? എവിടേക്ക് പോയി?
ആ ഉമ്മാടെ വീട്ടുകാരുടെ അടുത്തേക്ക് ഉമ്മ പോയി.
ഏ, എപ്പോ?
ആ കുറച്ചേരായി. ഒരു
എന്നോട് പറഞ്ഞല്ലോ പോണ്.
നിങ്ങളെങ്ങനെ പറയാ?
ഏ,
നിങ്ങൾ ഇന്നലെ തൊട്ട് എന്ത് കൊറേ ദിവസമായിട്ട് ഇരുന്ന് തല്ലന്നല്ലേ ഉമ്മാനോട്?
തല്ല്?
ആ
അതിനിപ്പോ ഓള് പോയാ? ഞാൻ തല്ല്?
മാമന്മാരൊക്കെ വിളിച്ച് മാമന്മാര് കാറിലൊക്കെ വന്നിട്ട് കൊണ്ടുപോയി.
മാമന്മാര് വന്നിട്ടാ?
ആ
വെറുതെ ആളെ കളിയാക്ക
സത്യമായിട്ടും ഉമ്മ പോയി.
നോണല്ലടാ ഈ പറയണത്.
അല്ലല്ല,
സത്യം പറയും.
കാര്യത്തിലാ പറയണേ. മാമന്മാരൊക്കെ വന്ന് കാറിലൊക്കെ ഉമ്മാനെ എടുത്തിട്ട് പോയി, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട്.
ഞാൻ ഓളെ തല്ലിയിട്ടൊന്നും ഇല്ലല്ലോ.
ആ നിങ്ങള് തള്ളിയിട്ടില്ല, നിങ്ങൾ ഇതുവരെ തള്ളിയിട്ടില്ല.
എടാ വെറുതെ പറയാ, വെറുതെ പറയല്ലേ?
അല്ല സത്യമായിട്ടെന്ന് പറയുമ്പോ ഉമ്മ പോയി. എന്താ ഇനി ഇവിടെ നിക്കാൻ പറ്റൂല എന്നൊക്കെ മാമന്മാരോട് വിളിച്ചു പറഞ്ഞിട്ട് പോയി.
എന്താ അത്ര കാര്യം?
നിങ്ങളുടെ അടി കൊണ്ടിട്ട് ഇവിടെ നിക്കാനൊന്നും പറ്റൂലെന്ന് പറഞ്ഞിട്ട് ഉമ്മ പോയി.
അതിന് ഞാൻ അടിച്ചില്ലല്ലോ, ചീത്ത പറഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ആ ചീത്ത പറയും ചെയ്തിക്കണ്, നിങ്ങൾ അടിക്കും ചെയ്തിക്കണ് കൊറേ വട്ടം.
ഈ കണ്ട നോണ പറയരുതാ.
ഞാൻ കണ്ടിക്കണ്, എത്ര വട്ടം കണ്ടിക്കണ് കാര്യത്തില്.
എടാ ഞാനതിന് എടാ ഗൾഫിൽ നിന്ന് വന്ന
ആ
ഞാൻ ഒന്നും പറഞ്ഞില്ലടാ.
പറഞ്ഞിക്കണ്, അടിച്ചിക്കണ്, എല്ലാം ആയിക്കണ്.
നീ പോവാനും കൂടെ?
നിങ്ങളല്ലേ ഇന്നെ നോക്കണ്ട്. നിങ്ങളല്ലല്ലോ.
അനക്ക് എവിടുന്നപ്പ ഇങ്ങനെ വായലാവൊക്കെ കിട്ടിയത്?
ആ കിട്ടി സ്കൂളിൽ നിന്ന്.
എന്തപ്പ ചെയ്യാ?
എനിക്കറിയില്ല.
പോയി വിളി, ഞാൻ നമുക്കൊരു വണ്ടിയായിട്ട് പോവാ. ഞാൻ പഠിക്കല് കൈ പോയിട്ട് വിളിച്ചോണ്ടിരുവോ?
ഉമ്മ പറഞ്ഞിക്കണ് ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരൂലെന്നാ.
അപ്പൊ അനക്ക് ഇനി ഉമ്മാനെ കാണണ്ടേ? ഉമ്മാനെ കാണണ്ടേ?
ഇമ്മ ഇന്നെ കാണാൻ വേണ്ടി ഇടക്കിടക്ക് വരും, നിങ്ങളെ കാണാൻ വരൂല.
ഞാൻ ഇപ്പൊ അതിനിപ്പോ അത് മാത്രമൊന്നും ഉണ്ടായില്ലല്ലോ.
ആ
പിന്നെ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നാട്ടിൽ വരുമ്പോ. അപ്പോ എന്താ ചെയ്യ? ഒന്ന് വിളിച്ചോക്ക് ഉമ്മാനെ.
ആ വിളിക്കാനൊന്നും പറ്റൂല, നിങ്ങൾ പോയിക്കാണി. എനിക്ക് ഇവിടെ ഞാൻ ഗെയിം കളിക്കാണ്.
വിളിക്കടാ.
എന്റെ ഗെയിം ഇപ്പൊ ബാക്കായി കുറച്ച്, ഇനിയിപ്പൊ ഒന്നുകൂടി ഓണാക്കണല്ലോ.
എടാ ജാനക്ക് ഗെയിമിനെ കാട്ടിയും വലുതല്ലേ ഇത്. ഈ എന്തിനാണ് ഇത് ഇതാക്കണത്?
എന്റെ ഉമ്മ കാണാൻ ഇടക്കിടക്കൊക്കെ വരും, നിങ്ങളാണ് കാണാത്തത്.
ഈ ഒന്ന് വിളിച്ചാ, ഒന്ന് വിളിച്ചാ, വിളിക്കടാ അമ്മാനെ വിളിക്ക്.
ഓയ് ഒന്നും പറ്റൂല, ഞാൻ ഇവിടെ ഗെയിം കളിക്കണം.
ഈ ഇന്നെ ടെൻഷൻ ആക്കല്ലേ വെറുതെ. ഈ വിളിച്ചോക്ക്.
എന്ത് നിങ്ങൾ ഗൾഫിലുള്ള സമയത്ത് ഫുള്ള് നല്ല സ്നേഹത്തിൽ, നാട്ടിൽ വന്നപ്പോ ഫുള്ള് തല്ല് എന്തൊക്കെയായിരുന്നു. മാമന്മാരും ഉമ്മാടെ ഉമ്മയും ഉമ്മാടെ വാപ്പയും ഒക്കെ അറിഞ്ഞു.
എന്നിട്ട് നിങ്ങളൊക്കെ കാണുമ്പോ ഫുള്ള് വെറുപ്പാണ്.
ആർക്ക്?
ഉമ്മ എന്താ ഉമ്മാടെ കുടുംബക്കാർക്ക് മൊത്തം. നിങ്ങൾക്ക് നേരെ ഗൾഫിൽ പോയിക്കോ, അത് നല്ലത്.
ഞാൻ ഗൾഫിൽ പോയപ്പോ ഇവിടെ ഈ എങ്ങനെ തന്നെ നിൽക്കുക?
ഞാളൊന്നിന്നോളാ.
എന്തിപ്പോ ഉണ്ടായെന്ന് മാത്രം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. സ്വാഭാവികല്ലേ, ചെറിയ വിഷയങ്ങളൊക്കെ ഒരു പ്രവാസികൾ നാട്ടിൽ വരുമ്പോ ഉണ്ടാവൂലേ?
ചെറുത്.
ഏയ് ഇനിയിപ്പോ എന്താ ചെയ്യാ, അങ്ങോട്ട് പോവാനും പറ്റില്ല അല്ലേ?
അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ മരണം ഉറപ്പ്. ഒരു റീത്ത് കൊണ്ട് പോവാ.
ഒന്നല്ലേടാ വരുന്നത്.
ഈ ഇപ്പൊ മനസ്സിലായി, രാവിലെ തൊട്ട് രണ്ടെണ്ണം കൂടി അടിയോടടി.
ഞാൻ ഇത്ര നേരത്തെ പോയിട്ട് വന്നാ ഞാൻ ആ കഥ തീരെ സുഖമില്ല, ഒന്ന് പോയി നോക്കാൻ വേണ്ടി പോയതാ.
ഈ എവിടേക്കാ വരുന്നത്?
അനക്കിലെ മൂത്ത് കുളിക്കാൻ വെള്ളം തൊട്ട് കൊടുക്കുക. എന്തും കണ്ടു
ഇപ്പൊ ഇതുവരെ എന്തൊക്കെ എന്നെ പറഞ്ഞതെന്നറിയോ? ഈ ഇവിടുന്ന് പിന്നെ മാമന്മാരെ വിളിച്ചു വരുത്തി അവര് പിന്നെ പ്രശ്നമായി, അങ്ങനെ എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി, നീ ഒരിക്കലും ഈ ഇങ്ങോട്ട് വരില്ല എന്ന് വരെ പറഞ്ഞതാ.
എന്ത് പറഞ്ഞു?
ഞാൻ നോണ പറയണ്.
ഞാൻ നിങ്ങളെ പ്രാങ്ക് ചെയ്താണ്.
എന്ത് പ്രാങ്ക്?
നിങ്ങളിപ്പൊ കുറച്ച് 2 ദിവസമായിട്ട് എന്ത് തല്ലായിരുന്നു, അങ്കം വെട്ടോട് അങ്കം വെട്ട്. നിങ്ങൾ വരും ഉമ്മാനായിട്ട് തല്ലുണ്ടാക്കും, നിങ്ങൾ വരും ഉമ്മാനായിട്ട് തല്ലുണ്ടാക്കും, അല്ലെങ്കിൽ ഉമ്മ നിങ്ങളായിട്ട് തല്ലുണ്ടാക്കും. ഇപ്പൊ മനസ്സിലായി ഒന്ന് പോയിന്ന് പറഞ്ഞത് എന്തൊക്കെയായിരുന്നത് ഇവിടെ.
ഞങ്ങള് തല്ലുണ്ടാക്കും, ചിലപ്പോ സ്നേഹിക്കുകയും ചെയ്യും.
ആ പിന്നെ എന്തിനാ തല്ലുണ്ടാക്കണേ പറഞ്ഞിട്ട് സ്നേഹിക്കണമെങ്കിൽ പിന്നെ എന്തിനാ തല്ലുണ്ടാക്കണേ?
ഇജ്ജ് അതിനെന്ത് അത് ഞാൻ അതിപ്പോ അനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ കല്യാണം കഴിച്ചിട്ടേ ഒന്ന് ഗൾഫിൽ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് നാട്ടിൽ വന്ന് നോക്കണം.
ആ ഉം ഉം
അപ്പൊ ഭാര്യേനായിട്ട് ചില തല്ലുണ്ടാവും.
ഉം
അതിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷാവും, പിന്നെയും പിണങ്ങും, സന്തോഷാവും, പിണങ്ങും.
ഉം ഉം ഉം
അപ്പോഴാണ് അതിനാ ഒരു ജീവിതത്തിന് സുഖം ഉണ്ടാവുക. അതൊന്നും ഇപ്പൊ അനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
പിന്നെന്ത്
ഞങ്ങൾക്ക് ഇപ്പൊ പ്രാങ്ക് ചെയ്യാല്ലേ? ഈ
ആ മനപ്പൂർവ്വം ചെയ്ത് തന്നെയാണ്. എന്താ സ്നേഹം ഉണ്ടല്ലോ നോക്കാൻ വേണ്ടിട്ട് തന്നെ ചെയ്തതാണ്.
അതെ, എന്നിട്ടിപ്പോ മനസ്സിലായോ ഞങ്ങക്ക് സ്നേഹം ഉണ്ടെന്നുള്ളത്?
ഉം.
എന്നാ ഇപ്പൊ പഠിക്കാൻ നോക്ക്. ചെയ്.
എന്നിട്ട് എന്റെ മതി ഇജ്ജ് ഇത് നോക്കിയത്.
അത് ഞാൻ ഒരു പകുതി കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇനിയും കൂടി കളിക്കണ്ട്, ഇപ്പൊ തരാം.
എന്നോട് സ്നേഹം ഉണ്ടല്ലേ?
സ്നേഹം ഉണ്ടോ അല്ല, കുട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നുള്ളതാ. ഞാനത് ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേക്കപ്പ് എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ടാ.
ഓർക്കണം, ഇവിടെ കിടന്ന ഹാലെടുക്കുമ്പോ സംഭവം നിങ്ങളിപ്പോ ഗൾഫിൽ നിന്ന് വന്നിട്ടാണ്, നിങ്ങൾക്ക് നല്ല നഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നാട്ടിൽ നിങ്ങളിപ്പോ ഒരു ബിസിനസ് പടുത്തുയർത്താനുള്ള പരിപാടിയാണോന്ന് അറിയാം. പക്ഷെ ആ പ്രാങ്ക് ഇവിടെ വന്നിട്ട് എന്തിനാ തീർക്കണത്?
ഞാൻ പിന്നെ എന്റെ ഫ്രസ്ട്രേഷൻ എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കണ്ടേ?
കക്കൂസിന്റെ ഉള്ളിൽ കയറുക, എന്നിട്ട് അങ്ങോട്ട് പറയാ.
ബാ.